ഇതെൻ്റെ സ്വന്തം നാട്ടിലെ Aripotta എന്ന് പറഞ്ഞൊരു കുളമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടുത്തെ ഒരു വിശേഷമൊക്കെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കുറേ കാലമായി പറയണമെന്ന് ഓർക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിലെ സ്വന്തം കുളം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്, Aripotta. അപ്പോൾ കുറേ കാലമായി ഇവിടെ വന്ന് വീഡിയോ എടുക്കണം ചെയ്യണമെന്നൊക്കെ ആയിരുന്നു. കാരണം എല്ലാ സ്ഥലത്തും പോയി ഞാൻ കനാലും തോടെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ എൻ്റെ നാട്ടിലെ കുളം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതാണ് Aripotta. നിറച്ച് പിള്ളേരൊക്കെ ഇട്ട് അടിപൊളി. ഞാൻ നേരത്തെ വന്നപ്പോൾ നിറച്ച് പിള്ളേരായിരുന്നു, ഒരു രക്ഷയുണ്ടായില്ല. കാരണം ഇപ്പോൾ വെക്കേഷനാണ്, അത് കൂടാണ്ട് ചൂടാണ്. അപ്പോൾ എവിടെ തണുപ്പ് കിട്ടും അവിടെയാണ് പിള്ളേരൊക്കെ. അപ്പോൾ രക്ഷയില്ല. ഇവിടുത്തെ ഒരു പ്രത്യേക അട്രാക്ഷൻ എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ ഈ പാറക്കെട്ടാണ്. കണ്ടില്ലേ, ഇതിൻ്റെ മേളിൽ നിന്ന് ഓടി വന്നിട്ട് സ്റ്റെപ്പിലേക്കല്ല വെള്ളത്തിലേക്ക് ചാടാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെയെന്ന് പറയുന്നുണ്ടെങ്കിൽ നിറച്ച് പായലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇവിടുത്തെ നാട്ടുകാരും ഇക്കാമാരെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് അത് ക്ലീനാക്കി വൃത്തിയാക്കി കുറച്ച് മീനൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ക്ലീനാക്കിയ നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും എന്താ പറയുക ഒരു വലിയ സല്യൂട്ടാണ്. കാരണം കുളം ക്ലീനാക്കി പിള്ളേർക്ക് കുളിക്കാൻ കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവമല്ലേ. ഇന്നത്തെ കാലത്ത് കുളമൊക്കെ വേണം കുളിക്കാൻ, അതില്ലാണ്ട് എന്ത്. സാധാരണ ഇവിടുത്തെ പിള്ളേരൊക്കെ വേറെ സ്ഥലത്ത് പോയി കുളിക്കണം. ഇപ്പോൾ ഈ ഒരു കുളം വന്നുകൊണ്ട് എല്ലാവരും ഇവിടെ ഉണ്ട്, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. പിന്നെയെന്ന് പറയാൻ പാകത്തിന് ഇനിയിപ്പോൾ ഇതിൻ്റെ അടുത്ത് വേറൊരു കുളമുണ്ട്, പുല്ലുന്തി എന്ന് പറയും. അവിടെ നിറച്ച് പായലും കാര്യമില്ല, ക്ലീൻ ആക്കിയിട്ടുണ്ടെന്ന് അറിയില്ല. പക്ഷെ ഞാൻ ഇനിയിപ്പോൾ നേരെ അവിടെ പോയിട്ട് വീഡിയോ എടുത്തിട്ട് നിങ്ങളെല്ലാവരെയും പരിചയപ്പെടുത്താം. അപ്പോൾ ഇതാണ് എൻ്റെ നാട്ടിലെ Aripotta എന്ന് പറഞ്ഞ കുളം. എന്നുണ്ട് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഞാൻ കുളിക്കാന്നോർത്ത് വന്നായിരുന്നു, പക്ഷേ അവന്മാരെ അനിയന്മാരൊക്കെ ഇറങ്ങിയത്, ഞാൻ കുളിച്ചില്ലായിരുന്നു. നിങ്ങൾക്കറിയില്ല, ഞാൻ വല്ലപ്പോഴും ആണ്ടിലും കൊല്ലത്തിലൊക്കെ കുളിക്കാറുള്ളൂ എന്നല്ല, എല്ലാ ദിവസവും കുളിക്കാറുണ്ട് കേട്ടോ, വെറുതെ പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരണ്ട്. അതെൻ്റെ നാട്ടിലെ അപ്പുറത്തെ കുളമായിട്ടാണ് വന്നത്. പിന്നെയെന്ന് പറയാൻ പാകത്തിന് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ വീട്ടിലൊന്നും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മഴക്കാറ് കാണും, പക്ഷേ മഴക്കാറ് നമ്മളെ പറ്റിച്ച് മുങ്ങും, മഴ പെയ്യൂല, പിന്നെയും ചൂട് കൂടും. പിള്ളേരൊക്കെയാണെങ്കിൽ കണ്ടില്ല, എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. കാരണം ഈ ചൂടത്ത് ഇങ്ങനെ ഒരു വെള്ളത്തിൽ കിടന്ന് കുളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ സംഭവമാണ്. പിന്നെ വെള്ളത്തിൽ ഇറങ്ങി കുളിക്കണവരെന്തായാലും ശ്രദ്ധിക്കുക, കാരണം വെള്ളം അപകടമാണ്.